ഏത് തരത്തിലായിരിക്കും അത് എഫക്റ്റീവായി വരിക? ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ടതാണ് ഏറ്റവും സുപ്രധാനമായ പ്രഖ്യാപനം. പന്ത്രണ്ട് ലക്ഷം വരെയുള്ള വരുമാനം, വാർഷിക വരുമാനം ഉള്ളവർക്ക് ടാക്സ് നൽകേണ്ടതില്ല എന്ന അപ്രതീക്ഷിതമായ പ്രഖ്യാപനം. പത്ത് ലക്ഷം വരെയൊക്കെ പ്രതീക്ഷിച്ചെങ്കിൽ പന്ത്രണ്ട് ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് ടാക്സ് നൽകേണ്ടതില്ല എന്ന അപ്രതീക്ഷിതമായ പ്രഖ്യാപനമാണ്. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അടക്കം പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം വരെയുള്ള ആളുകൾക്ക് ടാക്സ് കൊടുക്കേണ്ടി വരില്ല. ഈ ടാക്സിന്റെ സ്ലാബുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏത് തരത്തിൽ ഒന്നുകൂടെ ഒന്ന് വിശകലനം ചെയ്യാം.
അതെ, ടാക്സിന്റെ കാര്യത്തിലാണ് നമുക്ക് പെട്ടെന്ന് തോന്നാവുന്ന സംശയമാണ് നിങ്ങൾ നേരത്തെ ചോദിച്ചത്. അതായത് നാല് ലക്ഷം തൊട്ട് എട്ട് ലക്ഷം വരെ അഞ്ച് ശതമാനമാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് പന്ത്രണ്ട് ലക്ഷം വരെ അല്ലെങ്കിൽ പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അടക്കം ഉള്ള ആ പരിധി വരെ ടാക്സ് കൊടുക്കണ്ട എന്ന് നമ്മൾ പറയുക എന്നുള്ള സംശയം. ഞാൻ വീണ്ടും ആ സെക്ഷൻ നോക്കി. അപ്പം നമ്മൾ പറഞ്ഞ സെക്ഷൻ എയ്റ്റി സെവൻ എ എന്നുള്ള സെക്ഷൻ പ്രകാരം പ്രത്യേകിച്ചുള്ള ഒരു റിബേറ്റ് സർക്കാർക്ക് കൊടുക്കാനുള്ള അധികാരമുണ്ട്. ആ റിബേറ്റിന്റെ തോത് നേരത്തെ ഈ പുതിയ ടാക്സ് റെഷീമിൽ കഴിഞ്ഞ ബഡ്ജറ്റ് വരെയുള്ള തുക ഏഴ് ലക്ഷമായിരുന്നതാണ് ഇപ്പോൾ പന്ത്രണ്ട് ലക്ഷമായി ഉയർത്തിയിരിക്കുന്നത്. അപ്പം ആൾക്കാർക്ക് അതിനെക്കുറിച്ച് സംശയത്തിന്റെ ആവശ്യമില്ല. മിക്കവാറും നമ്മൾ സാധാരണ ഇടപഴകുന്ന ആൾക്കാരെല്ലാം ഈ പരിധിയിൽ വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി ആയിരം വരെ ടാക്സിന്റെ ഇൻസിഡൻസ്, നികുതി, ആദായ നികുതി വരുന്നേയില്ല. അതിനോടൊപ്പം വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സാധാരണക്കാർക്ക് പ്രയോജനം ചെയ്യുന്നതും മുതിർന്ന പൗരന്മാർക്ക് ബാങ്ക് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡിബഞ്ചർ കടപ്പത്രത്തിലൊക്കെ നിക്ഷേപിച്ച് കിട്ടിക്കൊണ്ടിരുന്ന പലിശ അമ്പതിനായിരം രൂപ വരെയായിരുന്നു ഇളവ് കിട്ടിക്കൊണ്ടിരുന്നത്. അമ്പതിനായിരം രൂപ വരെ നികുതി കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള പ്രൊവിഷൻ ആ അമ്പതിനായിരം ശരിക്കും ഡബിൾ ചെയ്തിപ്പോൾ ഒരു ലക്ഷമാക്കിയിട്ടുണ്ട്. ഇത് മുതിർന്ന പൗരന്മാർക്ക്, അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ പൗരന്മാർക്കും, കാരണം സ്ഥിര നിക്ഷേപം ഉണ്ടാവാം, ഏതെങ്കിലും കമ്പനികളുടെ ഫിക്സഡ് ടേം ഡെപ്പോസിറ്റ് ഇട്ടിരിക്കാം, കടപ്പത്രങ്ങളിൽ പൈസ നിക്ഷേപിച്ചിരിക്കാം. ആ അങ്ങനെ കിട്ടുന്ന പലിശ കൊണ്ട് ദൈനംദിന ചെലവുകളൊക്കെ എന്താണ് മീറ്റ് ചെയ്ത് പോകുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അമ്പതിനായിരം എന്നുള്ളത് ഒരു ലക്ഷമായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ശരിക്കും സ്വാഗതാർഹമായ നല്ല തീരുമാനം തന്നെയാണ്. കൂട്ടത്തിൽ നമുക്ക് പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. അത് വേറെ വേറൊരു മേഖലയെക്കുറിച്ച്, എം എസ് എം ഇ, അതായത് സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായം നമ്മുടെ നാട്ടിലും കേരളത്തിലുമൊക്കെ പരക്കെ മിക്കവാറും കച്ചവട സ്ഥാപനങ്ങളെല്ലാം ഈ കാറ്റഗറിയിൽ വരുന്നതാണ്. അവർക്ക് ഉദ്യം ആധാർ രജിസ്ട്രേഷൻ ഉണ്ട്. അപ്പൊ അവർക്ക് ബാങ്ക് വായ്പയിൽ കിട്ടിക്കൊണ്ടിരുന്ന തുകയ്ക്ക് നേരത്തെ രണ്ട് കോടി വരെ ഗ്യാരണ്ടി സ്കീമിൽ, അതായത് ഈടൊന്നും കൂടാതെ വായ്പ കൊടുക്കുവാൻ സാധിക്കുമായിരുന്നു. ആ രണ്ട് കോടി കഴിഞ്ഞ ബഡ്ജറ്റിൽ അഞ്ചു കോടിയാക്കിയെങ്കിൽ വളരെ പെട്ടെന്ന് ഒരു വർഷത്തിനകം ഈ ബഡ്ജറ്റിൽ വന്നിട്ടുള്ള മറ്റൊരു സുപ്രധാനമായ തീരുമാനം തന്നെയാണത്. അഞ്ച് കോടി എന്നുള്ളത് പത്ത് കോടിയായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. അതായത് സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾക്ക് ബാങ്കുകളും മറ്റു ധനകാര്യ സ്ഥാപനങ്ങളും കൊടുക്കുന്ന വായ്പയ്ക്ക് ഈടില്ലാതെ കൊടുക്കാനായിട്ട് ഉതകുന്ന ഗ്യാരണ്ടി സ്കീമിന്റെ പരിധി അഞ്ച് കോടിയിൽ നിന്നും പത്ത് കോടിയാക്കിയിരിക്കുന്നു. സ്റ്റാർട്ടപ്പുകൾക്ക്, നമ്മുടെ നാട്ടിൽ ധാരാളം സ്റ്റാർട്ടപ്പുകളുണ്ട്. ഓഫ്കോഴ്സ് ബാങ്കിന്റെ വായ്പ പ്രത്യേക നിർദ്ദേശങ്ങളും എന്താണ് കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാവാം. പക്ഷേ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നടപടി എന്നുള്ള നിലയ്ക്ക് പത്ത് കോടി വരെ ഈടില്ലാതെ കൊടുക്കാൻ കൊടുക്കാൻ സാധിച്ചിരുന്ന സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ടപ്പുകൾക്കുള്ള വായ്പാ പരിധി ഈ ബഡ്ജറ്റ് വഴി പത്ത് കോടിയിൽ നിന്നും ഇരുപത് കോടിയായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭകർക്കും എന്താണ് പ്രോത്സാഹനം നൽകുന്ന തീരുമാനം ഈ ബഡ്ജറ്റിലുണ്ട്. കർഷകരെ കുറിച്ച് നമ്മൾ പറഞ്ഞു. പുതിയ ഒരു എന്താണ് Dhan Dhanya scheme, P M Dhan Dhanya scheme എന്നാണ് ധനമന്ത്രി അതിനെക്കുറിച്ച് പറഞ്ഞത്. സെലക്ട് ചെയ്ത തെരഞ്ഞെടുക്കപ്പെട്ട നൂറ് ജില്ലകളിൽ വളരെ പ്രത്യേകം ശ്രദ്ധയോടുകൂടി കാർഷിക വരുമാനം കൂട്ടുവാൻ വേണ്ടി, കർഷകർക്കുള്ള പ്രോത്സാഹനം നൽകുവാൻ വേണ്ടി പ്രത്യേക ശ്രദ്ധ സമർപ്പിച്ചുകൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ പി എം ധൻ ധാന്യ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത്. അത് എന്ത് തന്നെയാണെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം ഇനി ആരെങ്കിലും പുതുതായിട്ട് കേൾക്കുന്നുണ്ടെങ്കിലും മൂന്ന് ലക്ഷം വരെ കിട്ടിക്കൊണ്ടിരുന്ന പലിശ സബ്സിഡി നാലര ശതമാനം പലിശ സബ്സിഡി കർഷകന് കിട്ടിക്കൊണ്ടിരുന്നെങ്കിൽ അതിന്റെ പരിധി അഞ്ചു ലക്ഷമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അങ്ങനെ വെൽഫെയർ സ്കീംസ്. പിന്നെ ഒരു കാര്യം കൂടി ഞാനിതിനെ വിമർശനാത്മകമായിട്ട് കാണാൻ ശ്രമിക്കുകയാണ്, അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ സംസാരിക്കുന്നതിന്റെ ഇടയ്ക്ക് ഈ outlay on major schemes budget ഡോക്യുമെന്റിന്റെ ഭാഗമാണല്ലോ പൂർണ്ണമായിട്ടുള്ള ഫിനാൻസ് ബില്ലാണ് ഇതിന്റെ മറ്റു വിശദ വിവരങ്ങൾ വരുന്നതെങ്കിലും ഔട്ട്ലേ ഓൺ മേജർ സ്കീംസ് നമ്മൾ നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തൊഴിലുറപ്പ് പദ്ധതി, P M Awas Yojana, Jal Jeevan mission, കാരണം കുടിവെള്ളം കൊടുക്കാനുള്ള മിഷൻ, പിന്നെ പി എം ഗരീബ് കല്യാൺ യോജന, നമ്മുടെ റേഷൻ സംവിധാനം വഴി തിക തികച്ചും എന്താണ് ഫ്രീ ആയിട്ട് ഒരു കാശ് പോലും മേടിക്കാതെ ഒരാൾക്ക് അഞ്ച് കിലോ അരി അല്ലെങ്കിൽ അഞ്ച് കിലോ ഗോതമ്പ്, വെള്ളക്കാർഡുകാർക്കും ഉണ്ട്, എല്ലാ ആൾക്കാർക്കും ഉണ്ട് ആ ഫ്രീ ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ. അതിനു വേണ്ടിയിട്ടുള്ള നീക്കിയിരിപ്പും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ചെറുതായിട്ടെങ്കിലും കൂട്ടിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം സർക്കാർ ഈ പ്രധാനപ്പെട്ട ജനോപകാരകരമായ വെൽഫെയർ സ്കീംസിന് വേണ്ടിയിട്ടുള്ള നീക്കിയിരിപ്പ് കുറച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നാമമാത്രമായിട്ടെങ്കിലും വർദ്ധിപ്പിക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി നീക്കി ഇരുത്തിയിട്ടുള്ള തുകയിൽ കുറവ് വന്നിട്ടില്ല. നേരത്തെ കഴിഞ്ഞ ബഡ്ജറ്റിൽ പതിനൊന്ന് ലക്ഷം, ഈ വർഷത്തിലും പതിനൊന്ന് ലക്ഷം. ധനക്കമ്മി നാല് പോയിന്റ് ഒമ്പത് കണക്കാക്കിയിരുന്നത് നാല് പോയിന്റ് എട്ടാവുന്നു, ഇനി നാല് പോയിന്റ് നാലാവും. അതേപോലെ ഈ എന്താണ് വളരെ പ്രധാനവും സാധാരണ ആൾക്കാർക്ക് സന്തോഷകരവും ആവുന്ന ഏറെ പ്രതീക്ഷിച്ചിരുന്ന ഈ നികുതി ഇളവുകളും ഈ എന്താണ് ഈ ബഡ്ജറ്റിനെ വേറിട്ട് നിർത്തുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കൊളാറ്ററലായിട്ട് പറഞ്ഞു പോവുകയാണെങ്കിൽ, കഴിഞ്ഞ ഒരു നമ്മളെല്ലാം ശ്രദ്ധിച്ചു വേണം, കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷത്തെ അല്ലെങ്കിൽ ഏഴെട്ട് വർഷത്തെ ബഡ്ജറ്റ് പ്രസന്റേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് അവതരിപ്പിക്കപ്പെട്ട ഒരു ബഡ്ജറ്റ് കൂടി ആയിരുന്നു ഇത് എന്നുള്ള ശ്രദ്ധേയമാണ്. ചുരുങ്ങിയ വാക്കുകളിൽ ധാരാളം നല്ല നടപടികൾ കൊണ്ടുവരുവാനായിട്ട് അല്ലെങ്കിൽ അനൗൺസ് ചെയ്യാൻ അനൗൺസ് ചെയ്യാനായിട്ട് ധനമന്ത്രിക്ക് സാധിച്ചു.
അതായത് ഒരു ബാലൻസ്ഡ് ഒരു ബാലൻസ്ഡ് ആയ ബജറ്റ് അവതരിപ്പിക്കാൻ ധനമന്ത്രിക്ക് കഴിഞ്ഞു എന്നതാണ് ബജറ്റിന്റെ ആ പ്രസംഗം, ആ സ്പീച്ച് മാത്രം.
മാത്രമല്ല, അതെ അതെ അതെ
നമ്മൾ ഇനി അനുബന്ധ ഡോക്യുമെന്റ്സ് ഒക്കെ വരുമ്പോഴാണ് ഓരോ മേഖലയ്ക്കും എത്രയാണ് വകയിരുത്തൽ ഉള്ളത്.
അതെ അതെ
ഇപ്പോൾ കേരളത്തിനടക്കം ഏതൊക്കെ മേഖലകളിൽ നമുക്ക് ലഭിച്ച അത്രയും തുക ആ മേഖലകൾക്ക് വകയിരുത്തിയിട്ടുണ്ടോ, അത് ഇനം തിരിച്ചുള്ള വിവരങ്ങൾ ആണ് വരേണ്ടത്. പക്ഷേ ബജറ്റ് പ്രസംഗമാകെ നമ്മൾ പരിശോധിക്കുമ്പോൾ അതിന് കൃത്യമായൊരു ഫോക്കസ് ഉണ്ട് എന്ന് പറയാൻ കഴിയുന്ന തരത്തിലാണ് എന്ന് പറയാം അല്ലേ?
ഉണ്ട്.
ഇപ്പോൾ സാധാരണക്കാർ, സ്ത്രീകൾ, യുവാക്കൾ, ആ ഫോക്കസ് ധനമന്ത്രി ആദ്യമേ പറയുന്നുണ്ടായിരുന്നു. സാധാരണക്കാരെയും സ്ത്രീകളെയും യുവാക്കളെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വിവിധ പദ്ധതികളാണ് ഞങ്ങൾ പ്രഖ്യാപിക്കാൻ പോകുന്നത്. കാർഷിക മേഖല ഉൾപ്പെടെ മേഖലകൾക്ക് പ്രത്യേകമായ പരിഗണന നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങ് നേരത്തെ പറഞ്ഞതുകൊണ്ട് ഈ ധൻ ധൻ ധാന്യ യോജന അതേക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല.
ധാന്യം,
അത് കഴിഞ്ഞുള്ള ചില പ്രഖ്യാപനം, ഇപ്പോൾ special scheme for footwear and leather, India to become a global hub for toys, ഇപ്പോൾ കളിപ്പാട്ടങ്ങളുടെ ഒരു ലോക ഹബ്ബാക്കി ഇന്ത്യയെ മാറ്റാനുള്ള പദ്ധതികൾ വരുന്നു.
അതെ.
അത് ചെറുകിട ഇടത്തരം മേഖലയ്ക്ക് ഒരുപക്ഷെ വലിയ സാധ്യതകൾ നൽകുന്നതായിരിക്കും. ഇരുപത്തിരണ്ട് ലക്ഷം പുതിയ ജോലികൾ സൃഷ്ടിക്കാൻ കഴിയും എന്നതാണ് ഈ ലെതർ മേഖലയുമായി ബന്ധപ്പെട്ട് ആ മേഖലയിൽ തന്നെ ഇരുപത്തിരണ്ട് ലക്ഷം ജോലികൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന പ്രഖ്യാപനം വരികയാണ്. ദേശീയ മാനുഫാക്ചറിംഗ് മിഷൻ അത് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും എന്ന പ്രഖ്യാപനം. I I ടികൾ കൂടുതലായി സ്ഥാപിക്കും. അടുത്ത അഞ്ച് വർഷം കൊണ്ട് എഴുപത്തി അയ്യായിരം പുതിയ സീറ്റുകൾ മെഡിക്കൽ ഫീൽഡിൽ ഉണ്ടാക്കാൻ കഴിയും. ഇപ്പോൾ മെഡിസിൻ സീറ്റ് ഉൾപ്പെടെ മെഡിക്കൽ ഫീൽഡിൽ എഴുപത്തി അയ്യായിരം പുതിയ സീറ്റുകൾ കൂടുതൽ കുട്ടികൾക്ക് അവസരം ലഭിക്കുന്ന തരത്തിൽ എന്ന പ്രഖ്യാപനം വരുന്നുണ്ട്. എ ഐയുമായി ബന്ധപ്പെട്ട് എന്ത് പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് എല്ലാവരും ഉറ്റുനോക്കിയാണ്. എ ഐക്ക് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പ്രഖ്യാപനം ഉണ്ടാകുന്നുണ്ട്. ആ മേഖലയിൽ കൂടുതൽ പ്രവർത്തനങ്ങളും ഗവേഷണം ഉൾപ്പെടെ ആവശ്യവുമായി വരികയാണ്. ഹെൽത്ത് ഇൻഷുറൻസ് സ്കീം ഉണ്ട്. അത് ഈ സാധാരണ ജോലിക്കാരെ സംബന്ധിച്ചുള്ള ആരോഗ്യ സ്കീം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വഴിയോര കച്ചവടക്കാരായ ആളുകളെ സംബന്ധിച്ച് യു പി I linked ആയിട്ടുള്ള ക്രെഡിറ്റ് കാർഡ് നൽകും എന്ന പ്രഖ്യാപനം വലിയ അളവിൽ ഈ വഴിയോര കച്ചവടക്കാരടക്കം സാധാരണക്കാരെ സഹായിക്കുന്ന ഒന്നാണ്. അങ്ങനെ വിവിധ പ്രഖ്യാപനങ്ങൾ ജനപ്രിയമെന്ന് സാധാരണ നിലയിൽ നമ്മൾ ബജറ്റുമായി ചേർത്ത് പറയുന്ന പ്രഖ്യാപനങ്ങളാണ് ബജറ്റിന്റെ ഭാഗമായി ധനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതിനിടയിലാണ് ന്യൂ എയർപോർട്ട്, പുതിയ വിമാനത്താവളം, അത് ബീഹാറിന് വേണ്ടി പ്രഖ്യാപിക്കുന്നു. ബീഹാറിന് വേണ്ടി ചില പ്രത്യേകമായ പരിഗണന വരുന്നു എന്നതൊക്കെ ശബ്ദായമാനമായ രംഗങ്ങൾ ഒരു അല്പനേരമെങ്കിലും ചെറിയ തോതിലെങ്കിലും പാർലമെന്റിൽ ഉണ്ടാക്കിയത്. അങ്ങനെ രാഷ്ട്രീയ ആംഗിളിലും ഒപ്പം വികസന ആംഗിളിലും ഒരു ബാലൻസ്ഡായ ബജറ്റ് എന്ന നിലയിൽ തന്നെ നമുക്ക് പറയാമല്ലോ. ഇനി ഇതിന്റെ ഒരു സാമ്പത്തിക ഭാഗത്തേക്ക് വന്നാൽ, ഇപ്പോൾ ഇന്ത്യയുടെ വളർച്ചാ തോത് ആഗോള സാഹചര്യത്തിൽ വന്ന മാറ്റങ്ങളുടെ ഭാഗമായി ഒപ്പം നമ്മുടെ ആഭ്യന്തര സാഹചര്യത്തിലെ മാറ്റങ്ങളുടെ ഭാഗമായി ഉണ്ടായിരിക്കുന്ന നേരിയ ഇടിവ്, ഈ പരിമിതിക്കുള്ളിൽ നിന്ന് ഈ പ്രഖ്യാപനങ്ങളൊക്കെ എങ്ങനെ നടപ്പാക്കിയെടുക്കാം? എങ്ങനെയായിരിക്കും നമ്മുടെ വിഭവ സമാഹരണം, സർക്കാരിലേക്കുള്ള വരുമാനവും അതിന്റെ ചെലവും?
അതിനെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഈ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഈ ബഡ്ജറ്റ് എന്ന് അവതരിപ്പിക്കുന്ന സമയം വരെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ എന്താണ് വളർച്ചാ നിരക്ക് പ്രതീക്ഷിച്ചതിലും കുറഞ്ഞു എന്നുള്ളതിനെ കുറിച്ച് വിമർശനം വന്നിട്ടുണ്ടായിരുന്നു. ഏഴ് ശതമാനം കണക്കാക്കിയിരുന്ന നടപ്പ് സാമ്പത്തിക വർഷത്തിലെ വളർച്ചാ നിരക്ക് ആറ് പോയിന്റ് നാല് മാത്രം ആയി ചുരുങ്ങും എന്നുള്ളത് ഒരു വിമർശനമായിട്ട് ഉയർന്നു വന്നിരുന്നു. അപ്പോൾ എന്തൊക്കെ രീതിയിൽ ബഡ്ജറ്റിൽ വളർച്ചയ്ക്കുതകുന്ന നടപടികൾ ഉണ്ടാവും എന്നുള്ളതായിരുന്നു ചർച്ചയുടെ അടിസ്ഥാനം. അവിടെയാണ് എനിക്ക് തോന്നുന്നത് ഈ സാധാരണക്കാരുടെ കയ്യിൽ പൈസ എത്തിക്കുക, അതേപോലെ എന്താണ് കർഷക കാർഷിക മേഖലയിലെ ഇളവുകൾ കൊടുക്കുക, സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് പ്രോത്സാഹനം കൊടുക്കുക, ഇതെല്ലാം വളർച്ചാ നിരക്കിനെ പ്രോത്സാഹിപ്പിക്കാനും വളർച്ചാ നിരക്കിനെ വർദ്ധിപ്പിക്കാനും ഉതകുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി കഴിയുന്ന നടപടികൾ തന്നെയാണ്. അതിനോടൊപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് സർക്കാരിന്റെ എസ്റ്റിമേറ്റ് പ്രകാരം നമ്മുടെ ആഭ്യന്തര ഉൽപാദനത്തിന്റെ തോത് ബഡ്ജറ്റ് ഡോക്യുമെന്റ്സിൽ തന്നെ പറഞ്ഞിട്ടുള്ളത്. കാരണം കാരണം ഫിസ്ക്കൽ ഡെഫിസിറ്റ് നാല് പോയിന്റ് നാലെന്ന് പ്രൊഡിക്ട് ചെയ്യുമ്പോൾ സമ്പദ്ഘടനയുടെ വലുപ്പം എത്രയായിരിക്കണം എന്നുള്ള കണക്കും കൂടി സർക്കാരിന്റെ പക്കൽ ഉണ്ടാവണം. അപ്പൊ സർക്കാരിന്റെ പക്കലുള്ള കണക്കിന്റെ തോത് വെച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷം, ഇനി വരുന്ന വർഷം ശരിക്കും നമ്മുടെ സമ്പദ്ഘടന പത്ത് ശതമാനത്തിലധികം ഗ്രോത്ത് കൈവരിക്കും. പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ ഒരു ക്ലാരിഫിക്കേഷൻ നമ്മൾ കൊടുക്കണം, അത് നോമിനൽ ഗ്രോത്ത് ആണ്, ഇൻഫ്ലേഷൻ ഉൾപ്പെടെ ഉള്ള ഗ്രോത്ത് ആണ്, വളർച്ചയാണ് പത്ത് ശതമാനം എന്ന് പറയുന്നത്. അതിൽ നിന്നും ഹോൾസെയിൽ മൊത്ത വില സൂചികയുടെ അടിസ്ഥാനത്തിലുള്ള പണപ്പെരുപ്പത്തിന്റെ തോത് കിഴിച്ചാൽ കിട്ടുന്നതാണ് ആക്ച്വൽ റിയൽ ഗ്രോത്ത്. അപ്പോൾ പത്ത് ശതമാനം പതിനൊന്ന് ശതമാനം വളർച്ച കൈവരിക്കാനായിട്ട് ഇന്ത്യൻ സമ്പദ്ഘടനയ്ക്ക് സാധിക്കും എന്നുള്ള വിശ്വാസം ബഡ്ജറ്റിലുണ്ട്. നമ്മുടെ കഴിഞ്ഞ വർഷത്തെ വളർച്ചാ നിരക്കുമായിട്ട് താരതമ്യം ചെയ്താലും ഈ എന്താണ് ഏഴ് ശതമാനം എത്താത്ത ഇന്നത്തെ സാഹചര്യത്തിൽ പോലും നടപ്പ് സാമ്പത്തിക വർഷവും ഏകദേശം ഒമ്പതര ടു പത്ത് ശതമാനം വളർച്ചാ നിരക്ക് നമ്മുടെ രാജ്യത്തിന് കൈവരിക്കാൻ സാധിക്കുന്നു. പിന്നെ വലിയ സമ്പദ്ഘടനകളുടെ വളർച്ചാ തോത് നമ്മൾ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം അമേരിക്ക അമേരിക്കയും ഇന്ത്യയുമായിട്ട് തുലനം ചെയ്യുകയില്ല, കാരണം വളരെ മുമ്പിലാണ് അമേരിക്ക. ഈവൻ ചൈന പോലും നാലോ അഞ്ചോ മടങ്ങ് നമ്മുടെ സമ്പദ്ഘടനയെക്കാളും വലുപ്പമുണ്ട് എന്നുള്ളത് അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയുന്നു. യു എസിന്റെ വളർച്ചാ നിരക്ക് തോത് രണ്ടര ശതമാനം മാത്രം, ചൈനയുടെ നാലര അല്ലെങ്കിൽ അഞ്ച് ശതമാനം. ജർമ്മനി, യൂറോ ഏരിയയുടെ മൊത്തം കണക്ക് നമുക്ക് നോക്കാം, പക്ഷെ ജർമ്മനി അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യം എന്നുള്ള നിലയ്ക്ക് ജർമ്മനിയുടെ വളർച്ചാ നിരക്ക് പ്രതീക്ഷിക്കുന്നത് ഒരു ശതമാനത്തിൽ താഴെയാണ്, ജപ്പാന്റെ ഒരു ശതമാനത്തിൽ താഴെയാണ്. അപ്പം മുഖ്യധാര അല്ലെങ്കിൽ മെയിൻ സ്ട്രീം അല്ലെങ്കിൽ മേജർ ഏറ്റവും വലുപ്പമുള്ള സമ്പദ്ഘടനകളിൽ വെച്ച് എന്നും ഏറ്റവും വേഗതയേറിയ വളർച്ചാ നിരക്ക് നമ്മുടെ സമ്പദ്ഘടനയ്ക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നു. പ്രശ്നങ്ങളില്ലെന്നല്ല ഇത് പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. തൊഴിലില്ലായ്മയുടെ പ്രശ്നം, പാവപ്പെട്ട ആൾക്കാരുടെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്.
ഒരുപക്ഷെ ശ്രീ ആദികേശവൻ, അത് കുറെ കൂടി എളുപ്പത്തിൽ മനസ്സിലാവുക. ഇപ്പോൾ കോവിഡ് സമയത്ത് കോവിഡിന് ഉണ്ടായ ലോകത്താകെ ഉണ്ടായ സാമ്പത്തിക തകർച്ചയിൽ നമ്മുടെ സെൻസെക്സ് ഇരുപതിനായിരം ഇരുപത്തി ഒന്നായിരത്തിലേക്ക് ഒക്കെ കൂപ്പുകുത്തി എന്നതാണ് ഓർമ്മ. ഇപ്പോഴത് എഴുപത്തേഴായിരമായി എത്തി. അതായത് മൂന്ന് മൂന്നര ഇരട്ടിയായി ഒരു ഇൻവെസ്റ്റ്മെന്റ്.
അതെ
ഒരു ലക്ഷം രൂപ ഇട്ട ആളുകൾക്ക് ആളിന് ഇപ്പോൾ മൂന്നരയോ നാലോ ലക്ഷം രൂപയുടെ റിട്ടേൺ എന്ന നിലയിലേക്ക് വളർന്നു കഴിഞ്ഞു. ആ വളർച്ച എത്രത്തോളം വേഗതയിൽ മുന്നോട്ട് പോകും, എത്ര വലിയ കുതിപ്പിലേക്ക് നമുക്ക് എത്താൻ പറ്റും ഈ പരിമിതികൾക്കിടയിൽ എന്നതല്ലേ അങ്ങ് പറഞ്ഞുദ്ദേശിക്കുന്നത്?
അതെ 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 അത് അത് നല്ലൊരു പോയിന്റാണ് താങ്കൾ പറഞ്ഞത്. അപ്പൊ പറഞ്ഞു നിർത്തുമ്പോൾ നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത് സർക്കാർ എന്തൊക്കെ വളർച്ചയ്ക്ക് വേണ്ടി ചെയ്യുവാൻ സാധിക്കും. സർക്കാരിന് അടിസ്ഥാന സൗകര്യ മേഖലയ്ക്ക് വേണ്ടി പണം ചെലവാക്കാൻ സാധിക്കും. റോഡ്, ഹൈവേസ്, പോർട്ട്, പാലങ്ങൾ, റെയിൽവേ അടക്കം ഉള്ള മേഖലകളിൽ സർക്കാരാണ് ചെലവാക്കേണ്ടത്. അവിടെ മാക്സിമം സർക്കാർ ചെലവാക്കി കഴിഞ്ഞ ബഡ്ജറ്റിലെ പോലെ തന്നെ ഞാൻ പറഞ്ഞ പതിനൊന്ന് ലക്ഷം കോടിയുടെ നീക്കിയിരിപ്പാണ് നമ്മൾ ഈ ബഡ്ജറ്റിലും കാണുന്നത്. ചെറിയ തുകയൊന്നുമല്ല. പിന്നെ സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന എന്താണ്? ജനങ്ങളുടെ ഇടയിൽ സാധാരണ പറയുന്ന പോലെ ക്രയശേഷി വർദ്ധിപ്പിക്കുക, കൈ ആൾക്കാരുടെ കയ്യിൽ കാശിട്ട് കൊടുക്കുക എന്നുള്ള രീതിയിലുള്ള ഒരു സംവാദം നമ്മൾ കേട്ടിരുന്നു. അതിനുള്ള നടപടികളും എടുത്തു. പക്ഷെ ഇവിടെ നാം മറക്കുന്ന അല്ലെങ്കിൽ എന്താണ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഭാഗം ഈ പ്രൈവറ്റ് സെക്ടർ അല്ലെങ്കിൽ കമ്പനികൾ, കോർപ്പറേറ്റ്സ് എത്രത്തോളം നിക്ഷേപം, ഇൻവെസ്റ്റ്മെന്റ് ഈ സമ്പദ്ഘടനയ്ക്ക് വേണ്ടി ചെയ്യുന്നു എന്നുള്ള കാര്യമാണ് ഇനി നാം ഉറ്റുനോക്കേണ്ടത്.
ശരി.
അവിടെ നയപരിപാടികൾ അല്ലാതെ വേറെ ഒന്നും സർക്കാരിന് ചെയ്യാൻ പറ്റില്ല. പ്രതീക്ഷിച്ച തോതിലുള്ള പുതിയ നിക്ഷേപങ്ങൾ, നിക്ഷേപം എന്ന് പറയുമ്പം ഇൻവെസ്റ്റ്മെന്റ് പ്ലാന്റ് ആൻഡ് മിഷനറി, പുതിയ മിഷനറി സ്ഥാപിക്കുന്നു, പുതിയ പ്ലാന്റ് സ്ഥാപിക്കുന്നു, പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കുന്നു. ഇത് സ്വകാര്യ മേഖലയിൽപ്പെട്ട കമ്പനികളുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിച്ച തോതിൽ ഈ നടപ്പ് സാമ്പത്തിക വർഷം ഉണ്ടായിട്ടില്ല. ഇനിയെങ്കിലും ഈ ഡിമാൻഡ് വർദ്ധിപ്പിക്കുമ്പോൾ എന്തായാലും കപ്പാസിറ്റി അവർക്ക് വർദ്ധിപ്പിച്ചേ മതിയാവും.
ശരി
അപ്പൊ ആ ഡിമാൻഡ് വർദ്ധിക്കുമ്പോൾ സ്വകാര്യ മേഖലയും സർക്കാർ മേഖലയെ പോലെ തന്നെ നിക്ഷേപത്തിന് വേണ്ടി, ഇൻവെസ്റ്റ്മെന്റിന് വേണ്ടി മുന്നിട്ടിറങ്ങും എന്നുള്ള ഒരു പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഈ ബഡ്ജറ്റിന്റെ നിർമ്മാണം.
ശരി ഏതായാലും വലിയൊരു പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ.